സ്വന്തം ജാതി മെത്രാനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ സമരത്തിൻ്റെ പ്രശ്നം തീർന്നു. അങ്ങനെ നമ്മൾ സന്തുഷ്ടരായി. പക്ഷേ കോളേജ് എന്നുള്ള ആ സങ്കല്പം അത് യാഥാർത്ഥ്യമാകാൻ വീണ്ടും ഒരുപാട് വർഷങ്ങൾ ദീർഘിക്കേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ പണമില്ല.
ഉം.
പുതിയ രൂപം കൊണ്ട രൂപത, അതിനിടയ്ക്ക് ഒരു കോളേജ് കൂടെ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ബിഷപ്പിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ലാതെ വന്നു. അപ്പോൾ പക്ഷേ എല്ലായിടത്തുനിന്നും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരുന്നത്, അത് പ്രഷറുണ്ടായി, കോളേജ് ഇവിടെ വേണം.
ഉം.
ഇപ്പോൾ തൃശ്ശൂർ കൂടിയ മെത്രാന്മാരുടെ, അന്ന് നാല് മെത്രാന്മാരേ ഉള്ളൂ ആകെ.
ഉം.
ഈ തൃശ്ശൂർ അല്ല, നമ്മുടെ കൊല്ലത്തെ ബെൻസിഗർ എന്ന് പറയുന്ന ലത്തീൻ ബിഷപ്പും ഉണ്ട്. അവിടെ വെച്ച് പറഞ്ഞു, ഇപ്പോൾ അപ്പോൾ മെഡ്ലിക്കോട്ട് എന്ന് പറയുന്ന ആളാണല്ലോ തൃശ്ശൂരേക്ക് ബിഷപ്പായിട്ട് വന്നത്. അദ്ദേഹം അവിടെ നമ്മുടെ കോളേജ് ഉണ്ടാകുന്നതിന്, എസ് ബി കോളേജ് ഉണ്ടാകുന്നതിന് രണ്ട് വർഷം മുമ്പേ അവിടെ കോളേജ് ഉണ്ടായിക്കഴിഞ്ഞു, സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂർ.
ഉം.
അപ്പോൾ ആ മീറ്റിംഗ് വെച്ച് മെത്രാന്മാരെല്ലാം പറഞ്ഞു, ഇന്നത്തെ നിലയ്ക്ക് സെൻറ്റ് തോമസ് കോളേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് പോകുന്ന പിന്നെ തെക്കോട്ട് ഒരു കത്തോലിക്കർക്ക് ഒരു സ്ഥാപനവും ഇല്ലാതെ വരുന്നു. അത് ഇന്നത്തെ നിലയ്ക്ക് ചങ്ങനാശ്ശേരിക്കാർക്കല്ലാതെ ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് changanassery ബിഷപ്പ് കോളേജ് ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ കുര്യാശ്ശേരി ബിഷപ്പ് പറഞ്ഞു, എന്നെ കൊണ്ടും പറ്റിയല്ല, എൻ്റെ കാശില്ല. ഉടനെ കൊല്ലം ബിഷപ്പ്, ലത്തീൻ ബിഷപ്പ് ബെൻസിഗർ പതിനയ്യായിരം രൂപ ഓഫർ ചെയ്യുന്നു. ഞാൻ തരാം പതിനയ്യായിരം രൂപ, എങ്ങനെയായാലും കോളേജ് ഉണ്ടാക്കണം. അന്ന് പതിനയ്യായിരം രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പതിനയ്യായിരം അല്ല ആണെന്ന് ഓർക്കുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഏതായാലും ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് നമ്മുടെ പാറേപ്പള്ളിയിൽ ഒരു സെമിനാരി കെട്ടിടം ബിഷപ്പ് പണിത് തുടങ്ങിയിരുന്നു. ആ പണി ഏതാണ്ട് തീരാൻ പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴത്തേക്കും അതിൻ്റെ പണി ഏതാണ്ട് തീർന്നു. അപ്പോൾ കോളേജ് തുടങ്ങിയേക്കാമെന്ന് അങ്ങ് ആ ബിഷപ്പിന് തോന്നി. അന്ന് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. മദ്രാസ് യൂണിവേഴ്സിറ്റിക്കാരോട് ആപ്ലിക്കേഷൻ വെച്ചു. അവരൊന്ന് കമ്മീഷൻ വന്നു. കമ്മീഷൻ വന്നു നോക്കിയാൽ നല്ല ഒന്നാം തരം കെട്ടിടം. അവർ പറഞ്ഞു ഉടനെ സാങ്ഷൻ ചെയ്തു. അങ്ങനെ കോളേജിന്, എസ് ബി കോളേജിന് അംഗീകാരം കിട്ടി.
സാറേ, ആ പാറേപ്പള്ളിയോട് ചേർന്നിരിക്കുന്ന വലതുഭാഗത്ത് കാണുന്ന ആ കെട്ടിടമല്ലേ സാർ ഉദ്ദേശിച്ചത്?
ആ അത് തന്നെ, ആ മൂന്നര കെട്ടിടം, മൂന്നര കെട്ടിടം അതാണ് സെമിനാരി കെട്ടിടമായിട്ടുണ്ടാക്കിയതാണ്.
ആ മൂന്ന് നില കെട്ടിടം.
സെമിനാരി ആയിരുന്നു അത്, ആദ്യത്തെ സെമിനാരി.
ഉം.
അത് കഴിഞ്ഞ് ഈ കുറിച്ചിലേക്കൊക്കെ പോകുന്നത്.
അപ്പോൾ ആദ്യത്തെ എസ് ബി കോളേജ് എന്ന് പറയുന്നത് പാറേപ്പള്ളിയുടെ ആ ആ ചുറ്റുമതിലിനുള്ളിൽ തന്നെ കാണുന്ന കെട്ടിടമാണ്.
ആ പാറേപ്പള്ളിയിലെ ചുറ്റുമതിലുള്ളിൽ ആ കെട്ടിടത്തിലാണ് എസ് ബി കോളേജ് തുടങ്ങുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ അവിടെ നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളുമായി തുടങ്ങുന്നു. പക്ഷെ അതിന് മുമ്പ് പ്രിൻസിപ്പളിനെ നിയമിച്ചു. അപ്പോൾ പ്രിൻസിപ്പളിൻ്റെ പ്രശ്നം വന്നപ്പോഴത്തേക്ക് അന്ന് changanassery രൂപതയിലെ ആദ്യത്തെ എം എക്കാരനായി റാങ്കോട് കൂടി പുറത്തു വന്ന ഒരാളാണ് ഫാദർ മാത്യു പൊരിക്കൽ. അപ്പോൾ ആ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, പൊരിക്കൽ പടിഞ്ഞാറുള്ളതാണ്, നല്ല സാമ്പത്തിക ശേഷിയുള്ള കുടുംബമൊക്കെയാണ്, ഞങ്ങൾക്ക് അല്ല രൂപതയ്ക്ക് തരാൻ കാശൊന്നുമില്ല, കാശുണ്ടാക്കി നടത്തണം, നടത്തിക്കോണം, ഞാൻ കോളേജിൻ്റെ പ്രിൻസിപ്പളാക്കിയേക്കാം. ഇതായിരുന്നു ബിഷപ്പ് ബിഷപ്പ് കൽപ്പന.
ഓഫർ.
ഏതായാലും പുള്ളി ആ കൽപ്പന സ്വീകരിച്ചു സ്വീകരിച്ചു കോളേജ് തുടങ്ങാനായിട്ട് എല്ലാം തയ്യാറായി. എൻ്റെ പിന്നെ ആദ്യത്തെ റിപ്പോർട്ട് ഇത് പുറത്തു വിട്ടു, കലണ്ടർ പുറത്തു വിട്ടു. അപ്പോൾ പ്രശ്നം, ഇത് കെട്ടിടമേ ഉള്ളൂ, കെട്ടിടത്തിനകത്ത് പിന്നെ ബെഞ്ചില്ല, ഡെസ്കില്ല, പ്ലാറ്റ്ഫോമില്ല, അധ്യാപകർക്ക് ഇരിക്കാനുള്ള മുറിയില്ല, ഒന്നുമില്ല. അല്ല മുറിയുണ്ട്, പക്ഷേ ഒന്നും ഒന്നുമില്ല.
അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ആയിട്ടില്ല.
അപ്പോൾ അതിനുള്ള കാശ് changanassery ചന്തയിലെ പായിക്കാട്ട് ഔസേപ്പച്ചെന്ന് പറയുന്ന പായിക്കാട്ട് ഫാമിലിയിലെ ഒരു അന്നത്തെ നല്ലൊരു മികച്ച കച്ചവടക്കാരനായിരുന്ന ഔസേപ്പച്ചോട് മൂവായിരം രൂപ കടം വാങ്ങിച്ചു. സെൻറ്റ് ബർക്ക്മാൻസ് കോളേജ് ഇന്ന് കാണുന്ന ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ ആദ്യത്തെ മൂലധനം ഈ കടം വാങ്ങിയ മൂവായിരം രൂപയാണ്. അതുകൊണ്ട് കെട്ടിടത്തിൻ്റെ അടിസ്ഥാന സൗകര്യം ഉണ്ടാക്കി നൂറ്റി ഇരുപത്തഞ്ച് വിദ്യാർത്ഥികളെ അഡ്മിറ്റ് ചെയ്തു.
ഇപ്പോൾ സാറേ, അപ്പം പായിക്കാട്ട് കുടുംബത്തോട് changanassery എസ് ബി കോളേജ് കടപ്പെട്ടിരിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തന്നെയല്ല, പായിപ്പാട്ട് കുടുംബം മാത്രമല്ല, എസ് ബി കോളേജ് changanacherryയിലെ ഓരോ വ്യക്തിയോടും കടപ്പെട്ട ഒരു കോളേജാണ്. അതിൻ്റെ കാരണം, ഈ കാശുണ്ടാക്കാൻ വേണ്ടി വാനം വെട്ടിയിട്ട് തറക്കല്ല് വിട്ടിട്ട് പോയ ആളാണ് ചാൾസ് ലെവീൻ. അപ്പോഴാണ് ഈ മാറ്റം വരിക. ചാൾസ് ലെവീൻ പിന്നെ ഇങ്ങോട്ട് വന്നില്ല, കാശുമില്ല. അപ്പോൾ പിന്നെ ഈ കോളേജ് രൂപം കൊള്ളുന്നത് മുഴുവനും ഉണ്ടായത് അതിൻ്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിച്ചതും എല്ലാം കലാലയ വികസനം സാധ്യമായത് മുഴുവനും ഇവിടുത്തെ നാട്ടുകാരുടെ പണം കൊണ്ടാണ്. അത് അതൊരു വലിയ ചരിത്രമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ചാൾസ് ലെവീഞ്ഞ് പണം കൊണ്ട് വന്ന് ഇത് ഉണ്ടാക്കിയിരുന്നെങ്കിൽ തമിഴ്നാട്ടിലെ ലയോള കോളേജ് പോലെയോ തൃശ്ശൂർപ്പള്ളിയിലെ സെൻറ്റ് ജോസഫ്സ് പോലെയോ ഒരു കോളേജ് അവരുടേതായിട്ടങ്ങ് ആകുമായിരുന്നു. പക്ഷേ നമ്മുടെ കോളേജ് ആകില്ലായിരുന്നു. ഇത് changanacherryക്കാരുടെ കോളേജ് നമ്മുടെ കോളേജ് എന്ന് പറയാൻ കിട്ടിയ അവസരം ഇങ്ങനെ പണമില്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കൊണ്ടാണ്. അങ്ങനെയാണ് അത് ആ കോളേജിൻ്റെ ഒരു പ്രത്യേക മഹത്വം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ കോളേജിൻ്റെ ഫാദർ മാത്യു പെരിക്കൻ്റെ കാലത്ത് അഡ്മിഷൻ തുടങ്ങി. അപ്പോൾ അഡ്മിഷൻ തുടങ്ങി ഇങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് ഇരുപത്താറ് പിള്ളേരൊക്കെ ആയപ്പോഴത്തേക്ക് അവസാനം ഒരു ചെറുക്കൻ ഇങ്ങനെ ഒരു വിദ്യാർത്ഥി കയറി വന്നപ്പം അഡ്മിറ്റ് അഡ്മിഷനാണ്. ഉടനെ അവിടെ ഇരുന്ന വിദ്യാർത്ഥികളോട് അന്നത്തെ ഒരു അധ്യാപകൻ പറഞ്ഞൊരു വാക്കിതാണ്, we admit boys till the benches break. ഈ ബെഞ്ചുകൾ ഒടിയുന്നത് വരെ ഞങ്ങളിവിടെ പിള്ളേരെ അഡ്മിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞത്.
ഉം.
എന്ന് പറഞ്ഞാൽ ഞെരുങ്ങി ഇരിക്കുന്ന തരത്ത് ഞെരുങ്ങി. അപ്പോൾ അങ്ങനെയാണ് ആ കോളേജിൻ്റെ തുടക്കം എന്ന് ഓർക്കണം. അങ്ങനെ ഇരുപത്തിരണ്ടിൽ കോളേജ് ആരംഭിച്ചു. ഫാദർ മാത്യു പരിക്കൻ നല്ല നിലയിൽ അധ്യാപകരെ എല്ലാം കിട്ടി, അവർക്കെല്ലാം കാശ് കൊടുക്കുന്നു. അവർ അതിനുശേഷം പിന്നെ നടക്കുന്ന കാര്യം, ഈ വെടിക്കുന്ന നേരത്തെ ചാൾസ് ലവീഞ്ഞ് മേടിച്ചിട്ട് തറക്കല്ല് വിട്ടിട്ട് പോയതെന്ന് ഓർത്തോണം.
ഉം.
ആ തൊണ്ണൂറ്റി രണ്ടിൽ തന്നെ ഈ ഫാദർ മാത്യു പെരിക്കൽ ഈ സ്ഥലത്ത് വന്ന് രണ്ടാമത്തെ തറക്കല്ലിടുന്നു. അത് ആദ്യം തറക്കല്ലിട്ടെടുത്ത് തന്നെ. അപ്പോൾ എസ് ബി കോളേജിൻ്റെ മഹത്വങ്ങളിൽ ഒന്ന്, രണ്ട് തറക്കല്ലുള്ള രണ്ട് മൂലക്കല്ലുള്ള ഒരു കോളേജാണ്. വേറെ ഒരു കോളേജും കാണില്ല അതുപോലെ. രണ്ട് മൂലക്കൽ കല്ല് പണിത ഒരു കോളേജ് വേറെ കാണില്ല.
ഉം.
അപ്പോൾ അവിടെ അപ്പോൾ ഈ കല്ലെങ്ങനെ കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ഈ മൂലക്കല്ലിട്ടിട്ട്, അപ്പോൾ ഈ ഈ അന്ന് ചാൾസ് ലവീഞ്ഞ് ഇത് ചെയ്തതിന് ശേഷം ഇരുപത്തിയേഴ് വർഷം കഴിഞ്ഞാണ് ഇവിടെ കോളേജ് രൂപം കൊള്ളുന്നതെന്ന് ഓർത്തോണം പാറക്കെട്ടിടത്തിൽ.
അത് ആദ്യത്തെ മൂലക്കല്ലിട്ട് ഇരുപത്തേഴ് വർഷത്തിന് ശേഷമാണോ?
ആ അതെ, ആദ്യത്തെ മൂലക്കല്ലിട്ട് ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷമാണ് പാറപ്പള്ളിയിൽ അവിടെ തുടങ്ങുന്നത്.
ഉം.
അപ്പോൾ ഈ കല്ലെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ അതൊരു ജണ്ട പോലെ വേറെ കല്ലുകൾ അടുക്കി ഇങ്ങനെ ജണ്ട പോലെ പൊക്കി കെട്ടിയിരുന്നു. ജണ്ട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇന്ന് അറിയാമെന്ന് എനിക്ക് അറിയില്ല.
ഈ കയ്യാല പോലെ അങ്ങനെ.
കയ്യാലല്ല, വനത്തിൻ്റെ അതിർത്തി നിശ്ചയിക്കാൻ വേണ്ടി നാല് വശവും ഉള്ള ഇങ്ങനെ മുകളിലോട്ട് വലിയ കല്ലടുക്കി ചെറിയ കല്ല് കല്ല് അടുക്കി ഒരു ഒരു ഒരാ ആ അതെ ഒരു സ്തൂപം ഒരാൾ പൊക്കത്തിലോ അരയാൾ പൊക്കത്തിലോ ഒക്കെ കെട്ടിവെക്കും.
സ്തൂപം സ്തൂപം പോലെ.
കാരണം മൃഗങ്ങളൊന്നും തട്ടിക്കളയാതിരിക്കാനും വേണ്ടി അടയാളപ്പെടുത്തുന്നതാണ് ജണ്ട.
ഉം, ഉം.
അതായത് വനാതിർത്തി കാക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ അതിർത്തി നിശ്ചയിക്കാൻ വേണ്ടി വെക്കുന്ന ഒരു പ്രത്യേക നിർമ്മാണമാണത് ജണ്ട. അതുപോലെ ജണ്ട ഉണ്ടാക്കി വെച്ചിരുന്നുകൊണ്ട് ഈ മൂലക്കല്ല് കണ്ടുപിടിക്കാൻ എളുപ്പമായി. ആ മൂലക്കല്ല് ഇരുന്നിടത്ത് തന്നെ രണ്ടാമത്തെ മൂലക്കല്ല് സ്ഥാപിച്ചു. അപ്പോൾ ആദ്യത്തെ മൂലക്കല്ല് സ്ഥാപിച്ചപ്പോൾ ഇവിടുത്തെ തഹസിൽദാർ, തഹസിൽദാർ ഗവൺമെൻറ്റിൻ്റെ ആള്, ഏറ്റവും വലിയ ആളാണ്.
ഉം.
പിന്നെ പോലീസ് ഇൻസ്പെക്ടർ, ഇരുപതോളം പള്ളിയിലെ വൈദികർ ഉൾപ്പെടുന്ന ഇരുന്നൂറോളം പേര് അവിടെ സന്നിഹിതരായിരുന്നു ലവീഞ്ഞിൻ്റെ കാലത്ത്.
ഉം.
രണ്ടാമത്തെ മൂലക്കല്ലിടുന്നതിന് മുമ്പ് തിരുവിതാംകൂർ മഹാരാജാവിൻ്റെ കീഴിലുണ്ടായിരുന്ന ദിവാൻമാരുടെ ദിവാൻ്റെയൊക്കെ അനുവാദവും ആശീർവാദവും വാങ്ങിച്ചിട്ടാണ് ഇത് ചെയ്യുക. അങ്ങനെ തിരുവിതാംകൂർ രാജകുടുംബവും ഭരണ സംവിധാനവുമായി കോളേജിനെ ബന്ധിപ്പിക്കാൻ വേണ്ടി ഈ ഫാദർ മാത്യു പെരിക്കൽ ആദ്യം തന്നെ ശ്രമിച്ചു. കാരണം പണമില്ലാത്തൊരു കോളേജാണ്. ഈ പണസമ്പാദനത്തിൽ തിരുവിതാംകൂർ രാജാവിനെ കൂടി ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അദ്ദേഹം അന്ന് നടത്തിയിരുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ഇവിടുന്ന് പടിഞ്ഞാറോട്ടുള്ള പ്രദേശങ്ങൾ, മുളയ്ക്കാന്തുരുത്തിത്തോട്, തുരുത്തി, കുറിച്ചി തുടങ്ങിയുള്ള പ്രദേശങ്ങളിലെ കുട്ടികളെല്ലാം വരേണ്ടത് S B college, S B ഹൈസ്കൂളിലെ പഠിക്കുന്നത്.
ഉം.
സന്യാസിലും. ഈ പിള്ളേരുടെ രക്ഷകർത്താക്കൾ വന്ന് പിതാവിനോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു കുറച്ചുകൂടെ അടുത്തായിട്ട് ഒന്ന് കെട്ടിടം ഉണ്ടാക്കി തരണം, changanassery വരെ വരാതെ ഞങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ. പക്ഷേ പിതാവ് നോക്കിയിട്ട് അങ്ങോട്ടൊന്നും വേറെ സ്ഥലമില്ല, പിന്നെ സ്ഥലമുള്ളത് എസ് ബി കോളേജിൻ്റെ സ്ഥലമാണ്. അപ്പോൾ അന്നത്തെ വികാരി ജനറലിനോട് മാർ മെത്രാൻ പറഞ്ഞു, ഒരു കെട്ടിടം പെട്ടെന്ന് അവിടെ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ എസ് ബി കോളേജിലെ ഈ പിന്നെ തറക്കല്ലിട്ട് ചാൾസ് ലിവിന് തറക്കല്ലിട്ട അതേ കെട്ടിടത്തിൽ തന്നെ രണ്ടാമത്തെ തറക്കല്ലിട്ട് പണി ആരംഭിച്ച ആ സ്ഥലത്തിൻ്റെ തൊട്ട് അടുത്ത് മറ്റൊരു കെട്ടിടം ചാൾസ് പിന്നെ വികാരി ജനറലിൻ്റെ നേതൃത്വത്തിൽ പണി തീർന്നു. രണ്ട് നില കഴിഞ്ഞ് മൂന്നാം നിലയിലേക്ക് പണി തുടങ്ങിയപ്പോഴത്തേക്ക് ആണ് ഫാദർ മാത്യു പെരിക്കൽ ബിഷപ്പിനെ കണ്ട് പറഞ്ഞു, തിരുമേനി ഇത് ഒരു പ്രശ്നമുണ്ട്, സ്കൂൾ ഇവിടെ സ്ഥാപിക്കാൻ പറ്റിയില്ല, കാരണം ഇത് യൂണിവേഴ്സിറ്റി ലോയ്ക്കെതിരാണ്. യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ കൊടുത്ത അഫിഡവിറ്റിൽ ഇത്ര ഏക്കർ സ്ഥലം ചുറ്റുപാടുമുണ്ട് എസ് ബി കോളേജിൽ നിന്ന് നമ്മൾ വെച്ചിട്ടുണ്ട്, അതിനിടയ്ക്ക് ഹൈസ്കൂള് വെക്കാൻ പറ്റില്ല,
അപ്പോൾ ഒരു കോമ്പൗണ്ടിൽ കോളേജും സ്കൂളും വരാൻ പാടില്ല.
പാടില്ല, വേറെ ഒരു സ്ഥാപനവും വരാൻ പാടില്ല. അതുകൊണ്ട് ഈ കെട്ടിടം കോളേജിന് തരണം. അപ്പോൾ കുര്യാളശ്ശേരി പിതാവ് നോക്കിയിട്ടും മറ്റു മാർഗമൊന്നുമില്ല, കാരണം നിയമം അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ അന്ന് വികാരി ജനറൽ മെത്രാൻ പ്രത്യേകം പണിത ആ കെട്ടിടം അത് ഇന്നത്തെ നമ്മുടെ ആർട്സ് ബ്ലോക്കാണ്. കുര്യാളശ്ശേരി ബ്ലോക്ക് എന്ന് പിന്നീട് പേര് കൊടുത്തിരിക്കുന്നത് ആ കെട്ടിടം അങ്ങനെ ഉണ്ടായതാണ്. ആ കെട്ടിടം എസ് ബി കോളേജിന് സ്വന്തമായി കിട്ടുന്നു. അപ്പോൾ എസ് ബി കോളേജിന് ഇങ്ങനെ കെട്ടിടമായപ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചായി. ആ ഇരുപത്തഞ്ചിൽ പാറയിൽ നിന്ന് മറ്റു പിള്ളേരെ എല്ലാം ഇങ്ങോട്ട് വലിച്ച് ഇവിടെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. അങ്ങനെ എസ് ബി കോളേജിൻ്റെ ഇന്നത്തെ ക്യാമ്പസിൽ ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ക്ലാസ്സുകൾ ആരംഭിച്ചു. ലൈബ്രറി ഉൾപ്പെടെ എല്ലാം അവിടെ തന്നെ സെറ്റ് ചെയ്തു. അപ്പോൾ മറ്റേ സയൻസ് ബ്ലോക്കിൻ്റെ ഇന്നത്തെ നമ്മുടെ സയൻസ് ബ്ലോക്കിലാണ് ഈ പറഞ്ഞ കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്നത്, ടവറിരിക്കുന്ന കെട്ടിടം.
അത് ടവർ ടവർ ഇരിക്കുന്ന കെട്ടിടം.
ആ കെട്ടിടത്തിന് പണി ഇങ്ങനെ പതുക്കെ എഴഞ്ഞു നീങ്ങുകയാണ്, പണമില്ല. ഫാദർ മാത്യു പെരിക്കൻ ഇങ്ങനെ ആളുകളോട് കടം മേടിക്കും, ആ കടം വേറെ ആളോട് മേടിച്ച് വീട്ടും, ഇങ്ങനെ പണിത് ഒക്കെ ഇരിക്കുകയാണ്. അതിനിടയ്ക്ക് രാജകുടുംബവുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ഗ്രാൻഡ് വാങ്ങിക്കുന്നുണ്ട്. ഗ്രാൻഡ് വാങ്ങിക്കുന്നതിൻ്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ അത് വളരെ രസകരമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണല്ലോ ഈ ഇപ്പോഴത്തെ ക്യാമ്പസിലേക്ക് കോളേജ് പൂർണ്ണമായി കൊണ്ടുവരുന്നത്. ഇരുപത്തിയേഴില് ആയപ്പോഴത്തേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പിന്നെ നമ്മുടെ ഇവിടെ ബി എ, അതായത് ഡിഗ്രി, അതിനു മുമ്പ് ഡിഗ്രി ഇല്ല, ഇൻ്റർമീഡിയറ്റ് ആണ്. ഡിഗ്രി തുടങ്ങാനായിട്ട് നമ്മൾ തീരുമാനിച്ച് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തു. അന്നേരത്തേക്ക് ട്രിവാൻഡ്രം തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റിയായി, മദ്രാസ് യൂണിവേഴ്സിറ്റിയും തിരുവിതാംകൂറായി മാറി തിരുക്കൊച്ചിയായി. അത് അത് അതിൻ്റെ രാഷ്ട്രീയത്തിൽ അറിയാമല്ലോ, തിരുവിതാംകൂറും കൊച്ചിയും കൂടെ ചേർന്ന് ആദ്യം തിരുക്കൊച്ചി എന്നായി, പിന്നീട് അത് മാറി തിരുവിതാംകൂറും കൊച്ചിയും പ്രത്യേകം പ്രത്യേക രാജാക്കന്മാരുടെ കീഴിൽ. അങ്ങനെ തിരുവിതാംകൂറിൻ്റെ കീഴിൽ ആയ തിരുവിതാംകൂർ സർവകലാശാലയായി. അപ്പം ഇവിടെ ഈ പറഞ്ഞ രാജകുടുംബത്തിലെ അവിടെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരാൾ നമ്മുടെ ഇവിടെ അധ്യാപകനായുണ്ട്.
ആ ആളിനെയും വിളിച്ചുകൊണ്ട്, അതൊരു പ്രഷർ ടാക്ടിക്സാണ്, ആ ആളിനെയും കൊണ്ടാണ് രാജപ്രഭുവിനെ കാണാൻ ചെല്ലുന്നു. രാജാവിനെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ഉണ്ടായിക്കഴിഞ്ഞു. യൂണിവേഴ്സിറ്റി കോളേജിൽ ബി എക്ക് വരുന്ന പിള്ളേർ നല്ലൊരു ശതമാനം കാഞ്ഞിരപ്പള്ളി, തൃശ്ശൂർ തുടങ്ങിയുള്ള ഈ പിന്നെ കത്തോലിക്ക കേന്ദ്രങ്ങളിൽ നിന്നുള്ള പിള്ളേരാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ബി എ തുടങ്ങാനായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നു. അപ്പം ബി എ തുടങ്ങിയാൽ അവിടെ പിള്ളേർ കുറയും, യൂണിവേഴ്സിറ്റി കോളേജ് പിള്ളേരില്ല. അതുകൊണ്ട് നിങ്ങൾ സയൻസ് തുടങ്ങാൻ പറയുന്നു. പിന്നെ ഒരിക്കലും പറഞ്ഞു, സയൻസ് തുടങ്ങാനോ, ലാബറട്ടറി വേണോ, ഇതൊന്നും ഞങ്ങളെ കൊണ്ട് പറ്റിയ, ഞങ്ങൾക്ക് കാശില്ല, മറ്റാണൊരു കെട്ടിടം പോരെ, പിന്നെ കുറേ ബുക്കും മതി. ഉടനെ പറഞ്ഞു ഗ്രാൻഡ് തരാം. അങ്ങനെ ആദ്യമായി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി പ്രൈവറ്റ് കോളേജിന് ഗ്രാൻഡ് അനുവദിക്കുന്നത് എസ് ബി കോളേജിലാണ്. അങ്ങനെ നമ്മൾ ഇത് തുടങ്ങി, ബോട്ടണിയും സുവോളജിയും കൂടെ തുടങ്ങുന്നു. ബോട്ടണി ഡിപ്പാർട്ട്മെൻറ്റ് ആദ്യം. അപ്പോൾ അങ്ങനെ സയൻസ് ആദ്യം തുടങ്ങി, ഡിഗ്രി കോളേജ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴിൽ സയൻസിൽ നമ്മൾ ഡിഗ്രി കോളേജായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെ ഉള്ളൊരു കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ പണമില്ലാതെ വിഷമിക്കുന്നു. അങ്ങനെ പണം ധാരാളം, പക്ഷേ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ. പക്ഷേ പലപ്പോഴും അധ്യാപകർക്ക് അതിൽ പ്രശ്നമുണ്ടായി. കാരണം അധ്യാപകർക്ക് ശമ്പളം വെട്ടിക്കുറയ്ക്കുക തുടങ്ങിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായി. അത് പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലും മറ്റും കമ്മീഷൻ വരികയും അതിന് ചില നിബന്ധനകൾ വെക്കണമെന്ന് പറയുകയും ഉടനെ അരമനയോട് ആവശ്യപ്പെട്ടു. അതിനുള്ള നിബന്ധന ഇവർക്ക് ഫീഡിങ് ഇതുണ്ടാവണം. അങ്ങനെയാണ് കാഞ്ഞിരപ്പള്ളിയിലെ കൊടുവള്ളി എന്ന് പറയുന്ന എസ്റ്റേറ്റ് എസ് ബി കോളേജിന് വേണ്ടി മാറ്റിയിടുകയും അതിലെ വരുമാനം കൊണ്ട് എസ് ബി കോളേജിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുകയും ചെയ്തൊരു കാലഘട്ടമുണ്ട്. അപ്പോൾ അങ്ങനെ ഇത് കോളേജെല്ലാം തുടങ്ങി എല്ലാം ഒരുമാതിരി നേരെയായി കഴിഞ്ഞപ്പോൾ ആ കോളേജിൻ്റെ പൂർണ്ണതയ്ക്ക് ചില കാര്യങ്ങൾ വേണം. ഒരു ഒരു ക്രസ്റ്റും മോട്ടോയും വേണം. ഒരു കോളേജ് എന്ന് പറഞ്ഞാൽ അതിനൊരു മോട്ടോ, ഒരു ക്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആദർശവാക്യവും ഒരു മുദ്രയും വേണം. അത് കുളന്തസ്വാമി എന്ന് പറയുന്ന ഒരു തമിഴ് കാത്തലിക് അന്ന് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റിലെ അധ്യാപകനാണ്. അദ്ദേഹം അത് രൂപകൽപ്പന ചെയ്തെടുത്തു. ദീർഘചതുരത്തിലുള്ളൊരു മെഡൽ, ആ മെഡല് ഒരു ഗ്രീക്ക് കുരിശുകൊണ്ട് അത് നാലായി ഭാഗിച്ചു. ആ ഗ്രീക്ക് കുരിശിന് നടുക്ക് ഒരു പുസ്തകം തുറന്നിരിക്കുന്നു. അതിൻ്റെ ഇടത്തെ ഭാഗത്ത് ഒരു പ്രാവ്, വലത്ത് ഭാഗത്ത് ലില്ലിപ്പൂവ്, താഴെ ഇടത്ത് രണ്ട് തെങ്ങ്, വലത്ത് തിരമാലകൾ. ഇങ്ങനെയാണ് അത് രൂപകൽപ്പന ചെയ്തത്. അതിനെല്ലാം പ്രത്യേക അർത്ഥമുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രാവിൻ്റെ പരിശുദ്ധി, പിന്നെ ലില്ലി ലില്ലിപ്പൂവിൻ്റെ വിശുദ്ധി, കേരളത്തിൻ്റെ തനതുവൃക്ഷമായ കേരളത്തിന് തെങ്ങിൻ്റെ പടം, പിന്നെ തിരമാലകൾ, അതായത് പടിഞ്ഞാറും സമുദ്രത്തിൻ്റെയും മലനാടിൻ്റെയും ഇടയ്ക്ക് എടുക്കുന്ന അതിൻ്റെ അതിർത്തിയായി കുറിക്കപ്പെട്ടിരിക്കുന്ന changanassery, ഇതൊക്കെയാണ് സൂചിപ്പിക്കുന്നത്.
അതിലൊരു വാക്യം ഉണ്ടായിരുന്നല്ലോ സാർ മുകളിൽ.
അതുകൊണ്ട് അതാണ് ആദർശവാക്യം എന്ന് പറയുക. അതിൻ്റെ മുകളിൽ കൊടുത്തിരുന്ന വാക്യം ഇതാണ്: കാരിത്താസ് വേറ നോബിലിത്താസ്. അതൊരു ലത്തീൻ പദമാണ്. കാരിത്താസ് എന്ന് പറഞ്ഞാൽ ചാരിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയാം, നോബിലിത്താസ് എന്ന് പറഞ്ഞാൽ നൊബിലിറ്റി എന്ന് പറയാം. അപ്പോൾ ചാരിറ്റി is true nobility എന്നാണ് അതിൻ്റെ അർത്ഥം. അത് അങ്ങനെ പറഞ്ഞാലാവില്ല, അതുകൊണ്ട് പോരാ. നമുക്ക് സംസ്കൃതം നമ്മുടെ ഒരു ഭാഷയാണല്ലോ, ഭാരതത്തിൻ്റെ ഒരു പൊതുഭാഷയായ ആദ്യകാലത്തെ വേദഭാഷയെന്നോ ദേവഭാഷയെന്നൊക്കെ പറയുന്ന സംസ്കൃതം. അങ്ങനെ ഒരു വാക്ക് ഒരു ഒരു വാചകം ഉണ്ടാവണം ഇത് എന്ന് വെച്ച് അങ്ങനെ ആലോചിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ മലയാളം ഡിപ്പാർട്ട്മെൻറ്റിലെ പൈസാറ് ഒരു പദം രൂപകൽപ്പന ചെയ്തു. ഇതിന് തത്തുല്യമായ പദം സൗഭ്രാത്രം ഹി കുലീനത. ഹി എന്ന് പറഞ്ഞാൽ തന്നെ എന്നുള്ള അർത്ഥമാണ്. സൗഭ്രാത്രം തന്നെ കുലീനത. സൗഭ്രാത്രം എന്ന് പറയുന്നത് സാഹോദര്യത്വമാണ്. സാഹോദര്യത്വം എന്ന് പറയുന്നതാണ് കുലീനത. അപ്പൊ കുലീനത എന്ന് പറഞ്ഞാലോ അതിന് ഒരുപാട് അർത്ഥമുണ്ട്. കുലീനത, കുലീന ലക്ഷണ ചതുഷ്ടയം എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരുന്നത്. ചതുഷ്ടയം, നാല് ലക്ഷണങ്ങളുണ്ട്. ഒന്നാമത്തെ ലക്ഷണം ദരിദ്രരെ കണ്ടാലും മുഖപ്രസാദം. ഇത് സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജിൻ്റെ ആദർശവാക്യമാണ് ഈ പറയുന്നത്. വളരെ അർത്ഥവത്തായ കോളേജിന് ഇതിൽ കൂടുതലൊരു അർത്ഥം കൊടുക്കത്തക്ക ഒരു സംവിധാനം അല്ല ഒരു സ്ഥാപനത്തിന് പറ്റില്ല കൊടുക്കാൻ. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണം, കുലീന ലക്ഷണങ്ങളിൽ ഒന്ന്, ദരിദ്ര ദരിദ്രരെ കണ്ടാലും മുഖപ്രസാദം. അപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മൾ മുറിക്കകത്തിരിക്കുന്നു, ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേൾക്കുന്നു, നമ്മൾ നമുക്ക് വേണ്ടപ്പെട്ട ആരാണെന്നുള്ള ധാരണയിൽ ഒരു ചെറിയ ചിരിയോടുകൂടി നമ്മൾ അതിൽ തുറക്കുന്നു. വാതിൽ തുറക്കം കാണുന്നത് ഒരു ധർമ്മക്കാരനെയാണ്. പെട്ടെന്ന് ആ ചിരി മായുന്നു. പക്ഷേ ധർമ്മക്കാർക്ക് ധർമ്മം ധാരാളം കൊടുക്കാൻ ഇയാൾ മനസ്സാണ്, കൊടുക്കുകയും ചെയ്യും. പക്ഷേ അയാളുടെ ചിരി മായുന്നു, മുഖപ്രസാദം പോകുന്നു. അതുണ്ടാവരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ദരിദ്രരെ കണ്ടാലും മുഖപ്രസാദം ഒന്നാമത്തെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം ദാനം ഒരു ശീലമാക്കണമെന്നാണ്. വല്ലപ്പോഴും ഒരു ദാനം കൊടുത്താൽ പോരാ, അതൊരു ശീലമായിട്ടുണ്ടാവണം. മൂന്നാമത്തേത് മധുരമായ വാക്ക്, എന്നുവെച്ചാൽ പ്ലീസിങ് സ്പീച്ച്. എല്ലാവരെയും പ്രീ നമ്മൾ പറയുന്നത് കേട്ടാൽ എല്ലാവർക്കും സന്തോഷം തോന്നണം. മറ്റുള്ളവർക്ക് മുറിവ് തോന്നാനല്ല, അവരുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാകത്തക്ക രീതിയിൽ നമ്മൾ സംസാരിക്കണം. നാലാമത്തെ ലക്ഷണം ആരോടും നിന്ദയില്ലായ്മ. നിന്ദയില്ലാതിരിക്കണമെങ്കിൽ എന്ത് വേണം? സ്വന്തം അഹന്ത ഇല്ലാതാവണം.
അപ്പോൾ ഈ അഹന്തയില്ലാത്ത ഒരു മനോഭാവത്തോടെ ഈ പറഞ്ഞ ഗുണങ്ങളോട് കൂടിയുള്ള ഒരാളാണ് ശരിക്കും കുലീനൻ. അപ്പോൾ സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജിൻ്റെ ആദർശവാക്യം എന്ന് പറയുന്നത് സൗഭ്രാത്രം ഹി കുലീനത എന്നാണ്. എന്താണ് അർത്ഥം? ആ കോളേജിൽ വരുന്ന ഓരോ വിദ്യാർത്ഥിയും ഇറങ്ങിപ്പോകുന്നത് കുലീനനായിട്ടുമായിരിക്കണം എന്നാണ് ലക്ഷ്യം. ഈ ലക്ഷ്യമാണ് സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജിനെ മറ്റ് കോളേജുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അങ്ങനെ ഒരു ആശയത്തിലും അർത്ഥത്തിലുമെല്ലാം സെൻറ്റ് ബെർക്ക്മാൻസ് കോളേജ് അതിൻ്റെ ഇരുന്നൂറ് വർഷം ദീർഘിച്ച വലിയൊരു സമരപാരമ്പര്യത്തിൻ്റെ, ഒരു വലിയ സമൂഹത്തിൻ്റെ ആഗ്രഹത്തിൻ്റെ പ്രതിഫലമായി രൂപം കൊണ്ട ഈ കോളേജ് അതിൻ്റെ ആദർശങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഇന്നും പെരുമാറുന്നു, അല്ലെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കുന്നു. ആ ഒരു ആശയം അല്ലെങ്കിൽ ഈ പറഞ്ഞ ആദർശവാക്യം അത് നമ്മളെല്ലാം ബൈഹാർട്ടായിട്ട് പഠിക്കേണ്ടതാണ്. ഈ കുലീനത നമുക്കെല്ലാം ആവശ്യമുള്ളതാണ്.
മാന്യ പ്രേക്ഷകരെ, ചരിത്രം പേറുന്ന changanacherryയും അതിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്ന സെയിൻറ്റ് ബെർക്ക്മാൻസ് കോളേജ്, അതിൻ്റെ നിർമ്മിതിയെക്കുറിച്ചും ഇരുന്നൂറ് വർഷത്തെ നീണ്ട കഠിന പ്രയത്നത്തിൻ്റെ ഫലമായി അനേകർ കണ്ണീരും കയ്പുനീരും കുടിച്ചതിൻ്റെ ഭാഗമായി നിർമ്മിക്കപ്പെട്ട കെട്ടിടങ്ങൾ ഇന്നത്തെ നിലയിലെത്തി നിൽക്കുന്ന സെയിൻറ്റ് ബെർക്ക്മാൻസ് കോളേജ്. ഏതായാലും ഒട്ടേറെ മഹത് വ്യക്തികൾ നമുക്ക് വേണ്ടി കഷ്ടമനുഭവിച്ചതിൻ്റെ ഫലമായി ഇന്ന് ലോകമറിയപ്പെടുന്ന ഒരു കോളേജായി മാറി. കുലീനരായ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ ആ കോളേജിൽ നിന്നും പഠിച്ച് പ്രാപ്തരാക്കി പുറത്തിറക്കി വിടുവാൻ ആ കോളേജിന് കഴിഞ്ഞു. പലർക്കും അറിയാത്ത പല ചരിത്രങ്ങളും എസ് ബി കോളേജിനെക്കുറിച്ച് സംസാരിക്കാൻ ഈ എപ്പിസോഡിൽ മത്തായി സാറിന് കഴിഞ്ഞു. ഇനിയും അദ്ദേഹത്തിൻ്റെ ഒട്ടേറെ വിവരങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്. തുടർന്ന് വരുന്ന എപ്പിസോഡുകളിൽ നമുക്കത് കേൾക്കാൻ കഴിയുമെന്ന് പ്രത്യാശിക്കാം. ഏതായാലും ഇത്തരമൊരു നല്ല വിവരങ്ങൾ നമുക്ക് വേണ്ടി പങ്കുവച്ചതിന് സി ടി വിക്ക് വേണ്ടി മത്തായി സാറിനോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു വാക്കുകൂടി, നിങ്ങൾ നിങ്ങൾക്കറിയാവുന്ന എല്ലാ സ്നേഹിതർക്കും, എസ് ബിയെ സ്നേഹിക്കുന്ന, changanacherryയെ സ്നേഹിക്കുന്ന, changanacherryയുടെ ചരിത്രത്തിൽ താല്പര്യമുള്ള വ്യക്തികൾക്ക് ഈ ഓരോ എപ്പിസോഡുകളും ഷെയർ ചെയ്ത് കൊടുക്കുക. സി ടി വി നിങ്ങൾ ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് സി ടി വി ലഭിക്കുന്നില്ലെങ്കിൽ തീർച്ചയായും changanacherry ടി വി എന്ന യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ഉള്ള പ്രോഗ്രാമുകൾ ലഭിക്കും. നിങ്ങളുടെ എല്ലാ പ്രോത്സാഹനത്തിനും പരിഗണനയ്ക്കും ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.